എക്സ്ക്യൂസ് മീ, ഞാൻ ഫോട്ടോഗ്രാഫറാണ്. ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ഫോട്ടോ എടുക്കാം.
കുറേ നാളായി വിചാരിക്കുന്നു.
ഞാൻ എത്തിയിരുന്നു. പേരെന്താണ്?
പാർവണ.
ഏ ഓക്കെ.
പാർവണ.
എൻ്റെ ഇതാണ് I D, wandering story എന്നാണ് I D. കണ്ടിട്ടുണ്ടോ?
ഓ, കണ്ടിട്ടുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംപോലെ ഉണ്ട്.
ഇഷ്ടം പോലെ ഉണ്ട് കരടി.
വേണ്ട.
ഞാൻ ഇങ്ങനെ വിചാരിക്കലുണ്ട്, കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടെങ്കിൽ.
ഏ ഏ ഫോട്ടോ എടുത്താലോ?
എടുക്കാലോ.
ഇവിടെ തന്നെ സ്ഥലം പാനൂർ തന്നെ.
ഓ, പാനൂരല്ല, പെരിങ്ങത്തൂരറിയോ?
ഏ അറിയില്ല, കേട്ടിട്ടുണ്ട്. ഓക്കെ, രണ്ടാളും നിന്നു. ആദ്യം ആ രണ്ടാളും നിന്നു. ആ, അങ്ങോട്ടേക്കാണോ പോകുന്നത്? അങ്ങോട്ടേക്ക് നല്ല സ്പേസ് ഉണ്ടോ ഫോട്ടോ എടുക്കാൻ?
അറിയില്ല, എന്താ
ഉണ്ടോന്ന് ഞാൻ ചോദിച്ച്. ഏ
കൊറേ ആയി വിചാരിക്കുന്ന ഒരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ
ഏ ഞാൻ ആദ്യമായിട്ടാണ് പാനൂർ വരുന്നത്.
ആണോ? സ്ഥലം എവിടെയാ?
സ്ഥലം കൂത്തുപറമ്പാണ്, പക്ഷേ ഇവിടുന്ന് എടുക്കാറില്ല.